പച്ചയിൽ ജലത്തിൻ്റെ ആർദ്രമാം സന്ദേശമായി അത്ഭുതം വെള്ളാമ്പലിൻ വിടർച്ച ദിവസവും എത്രയോ മാനങ്ങളിലാണത് ഒഴിയാത്തൊരിച്ഛകളോളം ചെല്ലും വേരുകൾക്കിടയിലും ഒറ്റ നോട്ടത്തിൽ തീരെ കൗതുകം തോന്നാതെൻ്റെ ഇത്തിരി കവിതയാണൊളിച്ചേയിരിക്കുന്നു. മൊട്ടുപോൽ മണം പോലെ കൂട്ടിലെ പ്രണയം പോൽ കാറ്റുപോൽ കിളിയുടെ പാട്ടിലെ ആകാശം പോൽ നൃത്തത്തിലണ്ണാർ കണ്ണൻ കെട്ടിയ ചിലങ്ക പോൽ. എങ്കിലും വിരിയുന്ന ചേതന കാണാൻ തോന്നി ഇങ്ങനെയൊരു ചെറുപൂതിയിലിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളം ശാന്തം. കൊങ്ങിണിപ്പൂവാകുമ്പോൾ പുഞ്ചിരി പോലെയൊരാൾ താളുകൾ മറിക്കട്ടെ, അങ്ങനെ വരികൾക്കുമിടയിൽ വായിക്കട്ടെ.